Kannur വിഷന് ഇനി പുതിയ ലോഗോ. ഒന്നര പതിറ്റാണ്ടായി നാടിന്റെ മനസ്സിൽ ഇടം നേടിയ kannurvision ചാനൽ ലോഗോയും കാലത്തിനൊപ്പം മാറുകയാണ്. ഇനി മുതൽ പുതിയ ലോഗോയിൽ kannurvision പ്രേക്ഷകരിലേക്കെത്തും.
കാലത്തിനനുസരിച്ചുള്ള മാറ്റത്തിൽ ജനങ്ങളുടെ മനസ്സിൽ പതിഞ്ഞ ഈ എംബ്ലം ഞങ്ങൾ മാറ്റുകയാണ്. പുതിയ രൂപത്തിലാണ് ഇനി kannurvision നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുക. ഒന്നര പതിറ്റാണ്ടായി കണ്ണൂരിന്റെ വാർത്താ കണ്ണാടിയാണ് kannurvision. കണ്ണൂർ വിഷന്റെ ലോഗോ ജനഹൃദയങ്ങളിൽ ആഴത്തിൽ പതിഞ്ഞതുമാണ്. കാലത്തിനൊപ്പം പുത്തൻ സാങ്കേതിക വിദ്യയിലാണ് ഞങ്ങളും സഞ്ചരിക്കുന്നത്. കണ്ണൂർ വിഷന്റെ പുതിയ ലോഗോ ഞങ്ങൾ പ്രിയ പ്രേക്ഷകർക്കായി സമർപ്പിക്കുകയാണ്. കണ്ണൂർ വിഷനെ ഇത്രയും കാലം നെഞ്ചേറ്റിയ പ്രിയ പ്രേക്ഷകർ പുതിയ ലോഗോയും സ്വീകരിക്കുമെന്ന ഉത്തമ വിശ്വാസത്തോടെ ടീം kannurvision.